Kasargodian cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മ ഇന്നൊരു പുതിയൊരു കറിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു കച്ചമ്പർ. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് ഞാൻ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. ഇതിന് തക്കാളി, നീരുള്ളി, പച്ചപ്പറങ്കി, തേങ്ങ, തൈര്, ഉപ്പ് ഇതെല്ലാം കൂട്ടിയിട്ടാണ് ഇത് ആക്കുന്നത്. അപ്പോൾ ഇപ്പോൾ മണ്ഡലകാലമെല്ലാം തുടങ്ങിയതുകൊണ്ട് എല്ലാവരും പച്ചക്കറിയിലേക്ക് നീങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ സ്വാമിമാർക്കെല്ലാം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു കറിയാണിത്. നമ്മളെ വീട്ടിൽ എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിലെല്ലാം സാധാരണ ഈ കറി ഉണ്ടാക്കലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടാലോ. ഒരു നീരുള്ളി എടുത്തിട്ടുണ്ട്, രണ്ട് തക്കാളി, പച്ചമുളക്, തേങ്ങ, പിന്നെ തൈര്. ഈ തൈര് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം.
അപ്പോൾ ഇതെല്ലാം ഞാൻ ഇതാ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തേങ്ങ ഒന്ന് നല്ല വാങ്ങിൽ പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഇത്ര ഒരു കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. ഈ തൈരും കൂടെ ഞാൻ ഇതിലേക്ക് ചേർക്കുന്നു. ഉപ്പ് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കാം. ഇത് നമുക്ക് നല്ലോണം മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഞാനിത് നല്ലോണം മിക്സാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ ഞാൻ ഉപ്പ് നോക്കി, ഉപ്പും പുളിയും എല്ലാം കറക്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പിന്നെ കടുവും വെളിച്ചെണ്ണയും കരിയാമ്പുളിയും കൂടെ ഒന്ന് വറുത്ത് ഇട്ട് കൊടുക്കണം. നല്ല ടേസ്റ്റി ആയിരിക്കും. ഈ കച്ചമ്പറ് നമുക്ക് വേഗം ആക്കാനും കഴിയും, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ചീനച്ചട്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. ഒരു കടു പൊട്ടാൻ വേണ്ടി മാത്രം കേട്ടോ, കുറച്ച്. ഇതിലേക്ക് ഞാൻ കടുക് ഇടുന്നുണ്ട്, ഒരു സ്പൂണ്.
അപ്പോൾ കടു പൊട്ടി വരുന്നുണ്ട്. പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് കരിയാമ്പലയും കൂടെ ചേർക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഈ കരിയാമ്പലയും കൂടെ ചേർക്കണം. ഇനി നമുക്ക് ഈ തീ ഒന്ന് ഓഫ് ചെയ്യാം. ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മളെ കച്ചമ്പർ റെഡിയായി. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, ഭയങ്കര ടേസ്റ്റിയാണ്, പെട്ടെന്നാക്കാനും പറ്റും.